ഒരെണ്ണം നമ്മൾ പൊട്ടിച്ചെടുക്കുകയാണ്. നല്ല ഫ്രഷ് സാധനം. നേര്യമംഗലം പാലവും കടന്ന് ഇന്നത്തെ നമ്മുടെ യാത്ര ഇടുക്കി ജില്ലയിലേക്കാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊന്നായ മൂന്നാറിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് മൂന്നാർ യാത്രയ്ക്കിടയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചിലവഴിക്കുന്ന ചീയപ്പാറ വാട്ടർഫോൾസിലേക്കാണ്. അല്പം മഴയൊക്കെ കിട്ടി വെള്ളച്ചാട്ടം ഒരല്പം ഊർജിതമായിട്ടുണ്ട്. മൂന്നാറിലേക്കുള്ള യാത്രയിലെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള സ്പോട്ടുകളിലൊന്നാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. മൂന്നാറിലേക്കുള്ള യാത്രയിൽ ഇവിടെ ആളുകൾ ചിലവഴിക്കുന്ന ഏകദേശം ഒരു മണിക്കൂറോളമാണ്. ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി മാത്രം ഫോട്ടോസ് എടുക്കുന്നതിനും വീഡിയോസ് എടുക്കുന്നതിനുമാണ് ഏറ്റവും കൂടുതൽ ആളുകളിവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. മൂന്നാറിലേക്കുള്ള യാത്രയെ അതിമനോഹരമാകുന്ന കോടമഞ്ഞിറങ്ങിയ റോഡുകളാണ്. ഈ ഒരു യാത്ര അനിർവചനീയമാണ്. ഓൾമോസ്റ്റ് നമ്മൾ മൂന്നാറിലേക്ക് എത്താറായിട്ടുണ്ട്. പക്ഷേ കോടമഞ്ഞ് നിറഞ്ഞ ഈ വഴികളിലൂടെയുള്ള യാത്ര ഒരു രക്ഷയില്ലാത്ത യാത്രയാണ്. അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. ഏകദേശം സമയം ഏഴര കഴിഞ്ഞു, എട്ട് മണിയോട് അടുക്കാറായി. എങ്കിൽ പോലും നല്ല കോടമഞ്ഞാണ് റോഡിൽ. അതുപോലെ തന്നെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ യാതൊരു രീതിയിലുള്ള വ്യൂവും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അതുപോലെ മഞ്ഞാണ് രണ്ട് സൈഡിലും. മൂന്നാർ ഡിപ്പോയിലേക്കാണ് നമ്മൾ നേരെ പോകുന്നത്. നമ്മൾ മൂന്നാർ ഡിപ്പോയിലേക്ക് എത്തി. ഇവിടെ ബജറ്റ് ടൂറിസത്തിൻ്റെ ഒരു സെല്ല് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഇന്നത്തെ യാത്ര കെ എസ് ആർ ടി സിയിലാണ്.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് മൂന്നാറാണ്. മൂന്നാർ ഡിപ്പോയിലാണ്. ഈ മൂന്നാർ ഡിപ്പോയിൽ നിന്ന് ബജറ്റ് ടൂറിസത്തിന്റെ ഒരു ബേസിൽ ഇവിടുന്ന് സൈറ്റ് സീയിങ്ങിനായിട്ട് വണ്ടികളുണ്ട്. അതായത് ഇന്ന് നമ്മുടെ പോക്ക് വട്ടവടയ്ക്കാണ്. അതായത് കെ എസ് ആർ ടി സിയിൽ ഇന്ന് നമ്മുടെ ഒരു വട്ടവട ട്രിപ്പാണ് ഇന്നത്തെ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ആൾക്ക് നാനൂറ് രൂപയാണ് വട്ടവട വരെ വരുന്ന ടിക്കറ്റ്. അത് നാല് അഞ്ച് സ്ഥലങ്ങളിൽ നിർത്തിയാണ് പോകുന്നത്. അപ്പൊ അതിലെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ വട്ടവട ട്രിപ്പ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് മൂന്നാർ ഡിപ്പോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ എട്ടേ മുക്കാലിനാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ടൈം എട്ടേ മുക്കാൽ കഴിഞ്ഞു. ഇപ്പൊ തന്നെ ബസ് വരേണ്ടതാണ്, ഇവിടെ പിടിച്ചിട്ടില്ല ബസ്. ഇപ്പൊ തന്നെ വരേണ്ടതാണ് ബസ്. അപ്പൊ വെയിറ്റിംഗ് ആണ്. ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും താമസം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ അങ്ങനെ പോകാനായിട്ട് വരുന്നവർക്കുള്ള പാർക്കിംഗ് ഫെസിലിറ്റീസ് ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബാക്ക് സൈഡിലായിട്ട് വണ്ടി ഇടാനുള്ള സൗകര്യമുണ്ട്, ബൈക്കാണെങ്കിലും കാറാണെങ്കിലും. ഡബിൾ ഡെക്കറിന് കയറാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. അതായത് ഇന്ന് നമ്മുടെ ട്രിപ്പ് വട്ടവടയാണെങ്കിൽ പോലും പക്ഷെ ഇവിടെ ആൾക്കാർ അത്യാവശ്യം കയറി തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഒരു ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ ഒൻപത് മണിയാണ് ഫസ്റ്റ് ട്രിപ്പ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇന്നത്തെ നമ്മുടെ യാത്ര പോകേണ്ടത് ഈ ബസ്സിലാണ്. ഇത് സ്റ്റാൻഡിനകത്തേക്ക് കയറ്റിയിടുന്നതാണ് കാണുന്നത്. ഇതിനകത്ത് സൈറ്റ് സീയിങ് എന്നുള്ളൊരു ബോർഡ് മാത്രമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നവർക്ക് മാത്രമാണ് ഇതിനകത്തൊരു എൻട്രി ഉള്ളത്. ഈ കയറുന്ന എല്ലാവരും വട്ടവട ട്രിപ്പ് ആസ്വദിക്കാനായിട്ട് കയറുന്നവരാണ്. ഇതിൽ ഭൂരിഭാഗം പേരും കോട്ടയം, എറണാകുളം, പത്തനംതിട്ട ഭാഗത്തുള്ളവരാണ്. അതിലെല്ലാവരും തന്നെ ഈ K S R T C ticket book ചെയ്ത് വന്നവരാണ് എല്ലാവരും. എല്ലാവരും അവരവരുടെ സീറ്റുകളിൽ തന്നെ ഇരുന്നു. ഏകദേശം രണ്ട് സീറ്റ് ഒഴികെ ബാക്കി എല്ലാ സീറ്റുകളും തന്നെ ഫില്ലായി. ഓരോരോ യാത്രയും ഓരോരോ അനുഭവങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. വഴിയോര കാഴ്ചകൾ ഏറ്റവും കൂടുതൽ സമ്മാനിക്കുന്നത് എനിക്ക് തോന്നുന്നു ബസ്സുകളാണെന്ന്. കാരണം അല്പം കൂടി ഉയർന്ന വ്യൂ കിട്ടാനായിട്ട് ബസ്സുകളിലെ യാത്രകൾ സഹായിക്കും. ഇതിൽ യോജിപ്പുള്ളവർക്ക് കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്, അല്ലാത്തവർക്ക് അവരുടേതായ കമൻറ്റുകൾ രേഖപ്പെടുത്താം. പിന്നെ സ്വന്തം വണ്ടിയിൽ പോകുന്നവർക്ക് സൈറ്റ് സീയിങ് കിട്ടുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അല്പം കൂടി ഉയർന്ന ഒരു വ്യൂ കിട്ടാനായിട്ട് ബസ്സുകളാണ് ഏറ്റവും ആപ്റ്റായിട്ടുള്ളത്. ഈ ഒരു യാത്രയിൽ മനമടുക്കാത്ത കാഴ്ചകളാണ് നമുക്ക് മൂന്നാർ സമ്മാനിക്കുന്നത്. ഓരോ പ്രാവശ്യത്തെ മൂന്നാർ യാത്രയും അതിമനോഹരമാക്കുന്നതല്ലാണ്ട് ഇവിടുത്തെ കാഴ്ചകളുടെ ഭംഗി ഒരിക്കലും കുറയുന്നില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ തിരക്ക് കൂടുന്നതല്ലാതെ ഒരു വർഷം പോലും കുറയുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇവിടെ നമ്മൾ നേരെ എത്തിച്ചേരുന്നത് ഒരു ഫോട്ടോ പോയിന്റിലേക്കാണ്. ഈ ഫോട്ടോ പോയിന്റിലും ഏകദേശം ഇരുപത് മിനിറ്റാണ് ഇവിടെ വണ്ടി നിർത്തി നമുക്ക് ദൃശ്യഭംഗി ആസ്വദിക്കാനായിട്ട് നമുക്ക് തരുന്നത്. ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കാനുമുള്ള ആ ഒരു ഇരുപത് മിനിറ്റ് സമയം നമുക്ക് ഏകദേശം മതിയാകും. ഏത് ഭാഗത്തേക്ക് നോക്കിയാലും തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയാണ് കാണാനുള്ളത്. അതുപോലെ തന്നെ ആ തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ ഇതുപോലുള്ള ഹൈവേ റോഡുകളിലൂടെ വണ്ടികൾ പോകുന്നത് കാണാനും അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. അതിനും ഏറ്റവും നല്ല ആ ഒരു ഭംഗി ഏറ്റവും കൂടുതലായിട്ട് സമ്മാനിക്കുന്ന ഈ ഒരു വഴിയും അതുപോലെ തന്നെ ഗ്യാപ്പ് റോഡുമാണ്. മൂന്നാറിൻ്റെ ഏത് ഭാഗത്തേക്ക് പോയാലും തേയിലത്തോട്ടങ്ങളുടെ ഭംഗി ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത് ഇന്ന സ്ഥലം എന്നില്ല, മൂന്നാറിൻ്റെ ഏത് ഭാഗത്തേക്ക് ചെന്നാലും നമുക്ക് കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കും. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ തിരിച്ച് ബസ്സിൽ കയറി. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ബൊട്ടാനിക്കൽ ഗാർഡനിലേക്കാണ്. ഈ പോകുന്ന വഴിയിലും ദൃശ്യഭംഗിക്ക് യാതൊരു കുറവുമില്ല. അതായത് ഒരു രീതിയിലും മനം മടുപ്പിക്കാത്ത കാഴ്ചകളാണ് നമുക്കുള്ളത്. കാരണം ഒരു തവണ കണ്ട് നമ്മളെ ബോറടിപ്പിക്കുന്ന കാഴ്ചകളാണ് മിക്ക സ്ഥലങ്ങളിലുള്ളത്. പക്ഷെ മൂന്നാറിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്, എത്ര പ്രാവശ്യം വന്നാലും നമുക്ക് ഒരു രീതിയിലും മനം മടുക്കാത്തത്ര കാഴ്ചകളാണ് നമുക്ക് മൂന്നാർ നമുക്ക് സമ്മാനിക്കുന്നത്.
നെക്സ്റ്റ് സ്റ്റോപ്പിലാണ് നമ്മുടെ വണ്ടി നിർത്തിയിരിക്കുന്നത്. ഇതൊരു ബൊട്ടാണിക്കൽ ഗാർഡനാണ്, Carmelgiri botanical garden. South India's number one cactus collection ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ അവിടെ. ഇവിടെ ഏകദേശം ഇരുപത് മിനിറ്റാണ് നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ടൈം ഇവർ അനുവദിച്ചിരിക്കുന്നത്. അത് അതിനകത്ത് യൂറിൻ പാസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
കാർമൽഗിരി ബൊട്ടാനിക്കൽ ഗാർഡൻ ഇത് വളരെ വലിയ ഒരു ബൊട്ടാനിക്കൽ ഗാർഡൻ അല്ലാത്തത് കൊണ്ട് തന്നെ ഇരുപത് മിനിറ്റ് നമുക്ക് ആപ്റ്റാണ്. അതുപോലെ തന്നെ ഒന്ന് റീഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമുക്കിവിടെ നിർത്തി തന്നിരിക്കുന്നത്. നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായ അനേകായിരം കള്ളിമുൾ ചെടികളെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. പിന്നെ ചോക്ലേറ്റ്സിൻ്റെയും സ്പൈസസിൻ്റെയും ഒക്കെ ഒരു ഷോപ്പും ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ കാക്ടസ് ഗാർഡൻ്റെ മെയിൻ എൻട്രൻസിലേക്കാണ് എത്തിയിരിക്കുന്നത്. നേരെ ചെല്ലുന്നത് ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. ഇവിടെ ടിക്കറ്റ് എടുക്കേണ്ടത് അൻപത് രൂപയ്ക്കാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. ജി പേ ആയിട്ടും ക്യാഷ് ആയിട്ടും ഇവിടെ ആക്സെപ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ ജി പേ ചെയ്യാനായിട്ട് നെറ്റ്വർക്കിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ വൈഫൈയും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഫ്ലവേഴ്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെ എല്ലാം സീഡ്സും കൂടെ ഇവിടെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. ടിക്കറ്റ് എടുത്ത് ബൊട്ടാനിക്കൽ ഗാർഡൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇരുവശത്തുമായിട്ട് പല വെറൈറ്റീസുള്ള ചെടികളെ നമുക്ക് കാണാം. ഫോട്ടോ ഷൂട്ടിനും അതുപോലെ തന്നെ സേവ് the ഡേറ്റിനും ഒക്കെ പറ്റിയ ഒരിടം കൂടിയാണ് നമ്മുടെ ഈ ബൊട്ടാനിക്കൽ ഗാർഡൻ. പിന്നെ ഇവിടെ നിന്ന് ഒരുപാട് പേര് ഫോട്ടോസും വീഡിയോസും എടുക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവിടുന്ന് നേരെ ചെല്ലുന്നത് ക്യാക്ടസിൻ്റെ ഒരു ലോകത്തേക്കാണ്. പല കോണുകളിൽ നിന്നുമുള്ള ക്യാക്ടസ് ചെടികൾ ഇവിടെ അവൈലബിൾ ആണ്. അതുകൂടാതെ ചെത്തിയും മന്ദാരവും ആന്തൂറിയും എല്ലാം നമുക്കിവിടെ കാണാം. ശരിക്കും പറഞ്ഞാൽ ക്യാക്ടസിൻ്റെ വെറൈറ്റീസാണ് ഇവിടുത്തെ കൂടുതലായിട്ട് അട്രാക്റ്റ് ചെയ്യുന്നത്. സൗത്ത് ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ക്യാക്ടസ് കളക്ഷൻ ഇവിടെയാണെന്ന് പറഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട. ഇത് കൂടാതെ ഇവിടെ ഒരു ഫ്രൂട്ട്സിൻ്റെ ഗാർഡൻ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇരുപത് മിനിറ്റ് നമുക്ക് ഇതിനകത്ത് സ്പെൻഡ് ചെയ്താൽ യാതൊരു നഷ്ടവും നമുക്ക് പറയാനില്ല. പിന്നെ K S R T C ബസ്സിൻ്റെ, അതായത് നമ്മുടെ ഈ ഒരു ട്രിപ്പിന് അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇത് ലിമിറ്റഡ് സ്റ്റോപ്പുകളിൽ മാത്രമാണ് നിർത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നിശ്ചിത ടൈമിംഗ് നമുക്ക് തരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതൊരു ബജറ്റ് ടൂറിസത്തിൻ്റെ പേരിലായതുകൊണ്ടാണ്. അതായത് നിസ്സാര പൈസയ്ക്ക് നമുക്ക് പോയി കറങ്ങിച്ച് വരാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ സ്വന്തം വണ്ടിക്കാണ് വരുന്നതെങ്കിൽ ഒരുപാട് പൈസ നമുക്ക് ചിലവാകും. പക്ഷേ അതുപോലെ നമുക്ക് സൈറ്റ് സീയിങ് ഒരുപാട് നമുക്ക് സ്ഥലങ്ങൾ കണ്ട് തിരിച്ചു പോകാനായിട്ട് കഴിയും. അതൊരു വെറൈറ്റി തന്നെയാണ്. പക്ഷേ നമുക്ക് കെ എസ് ആർ ടി സിയിൽ ചിലവാക്കുന്നതിൻ്റെ നേരെ ഇരട്ടിയോ അതിൽ അതിൻ്റെ ഇരട്ടിയോ പൈസ നമുക്ക് ചിലവാക്കേണ്ടി വരും നമുക്ക് സ്വന്തമായിട്ട് വാഹനത്തിൽ ഒരു ഫാമിലിയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ. ഇത് കെ എസ് ആർ ടി സിയുടെ ടിക്കറ്റ് വഴിയാണ് നമ്മൾ വരുന്നതെങ്കിൽ നിസ്സാര പൈസയ്ക്ക് ഈ സ്ഥലങ്ങളെല്ലാം കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാനായിട്ട് കഴിയും. അപ്പോൾ ലിമിറ്റേഷൻസ് രണ്ടും രണ്ട് രീതിയിലാണ് ഉള്ളത്. കെ എസ് ആർ ടി സിക്ക് അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനും ഈ സൈറ്റ് സീയിങ്ങിനായിട്ട് വരുവാനുമായിട്ട്. അല്ലാത്തവർ സ്വന്തം വണ്ടിയിൽ വരുന്നവർക്ക് ഇഷ്ടമുള്ള സമയത്ത് പോയാൽ മതി, ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോകാനായിട്ട് സാധിക്കും. അവർക്ക് അവരെ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല നമ്മുടെ ഈ ബജറ്റ് ടൂറിസം. അതായത് സ്വന്തമായി വാഹനങ്ങളില്ലാത്ത ഒരുപാട് പേരുണ്ട്, അവരെ ഉദ്ദേശിച്ചിട്ടുള്ള മാത്രമാണ്. പക്ഷേ എങ്കിൽ പോലും ഇതിൻ്റെ ഒരു വെറൈറ്റി നമുക്കൊന്ന് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയുടെ ടിക്കറ്റ് എടുത്ത് ബുക്ക് ചെയ്തിട്ട് വരാനായിട്ട് ശ്രമിക്കുക.
നേരെ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ഗാർഡനിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള ഓറഞ്ചുകളും ആപ്പിളും അതുപോലെ തന്നെ പീച്ചിൻ്റെ പഴമൊക്കെ നമുക്ക് കാശ് കിടക്കുന്നതും പേരയ്ക്കകളൊക്കെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പലതരത്തിലുള്ള ചെടികൾ, പല പൂക്കൾ, ഒരുപാട് വെറൈറ്റീസ് ഇവിടെ കാണാനായിട്ട് കഴിയും. ഇതും ഒരു രീതിക്ക് പറഞ്ഞാൽ നല്ലൊരു കാഴ്ചകൾ തന്നെയാണ് ഇവിടെ നിന്ന് സമ്മാനിക്കുന്നത്. നേരെ നമ്മൾ ചെല്ലുന്നത് ഒരു ചോക്ലേറ്റ്സിൻ്റെ ഒരു ഔട്ട്ലെറ്റാണ്. ചോക്ലേറ്റ്സ്, തേയില, കോഫി, പിന്നെ കോസ്മെറ്റിക്സ്, എല്ലാ ഐറ്റംസും ഇവിടെ നിന്നും അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് ഇവിടെ നിന്ന് വാങ്ങാം, അല്ലാത്തവർക്ക് ഇത് കണ്ടിട്ട് തിരിച്ച് ഇറങ്ങി പോകാവുന്നതാണ്. കാരണം നോക്കുന്നതിന് പ്രത്യേകിച്ച് കാശൊന്നും കൊടുക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. ഇവിടുത്തെ കാഴ്ചകളും ഏകദേശം കണ്ടു കഴിഞ്ഞു. നമ്മൾ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അത്യാവശ്യം ആളുകളെല്ലാം ഇവിടെ നിന്ന് ചോക്ലേറ്റ്സും അതുപോലെ തന്നെ തേയിലയും കോഫി പൗഡറും എല്ലാം വാങ്ങിക്കുന്നുണ്ട്. പുറത്തിറങ്ങി കഴിയുമ്പോൾ തന്നെ ഇതുപോലുള്ള നല്ല നല്ല ഡിസൈൻ ചെയ്തിരിക്കുന്ന കുറേ ചെടികൾ കാണാനായിട്ട് സാധിക്കും. ഈ തൊട്ട് സൈഡിൽ കാണുന്നത് ഹൈ റേഞ്ച് സ്കൂളാണ്. പിന്നെ നേരെ നമ്മൾ പോകുന്നത് വീണ്ടും കാഴ്ചകൾ കാണാനാണ്. ആ കാഴ്ചകൾ ഒരിക്കലും മടുപ്പിക്കാത്ത കാഴ്ചകൾ, തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളാണ് നമുക്ക് മുന്നിലുള്ളത്. നേരെ നമ്മൾ ചെല്ലുന്നത് മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ്. ഈ മാട്ടുപ്പെട്ടി ഡാമിലും കുറച്ച് സമയം നമുക്ക് അനുവദിച്ച് തരുന്നുണ്ട്. ഇവിടെ നല്ല തിരക്കാണ്. സാറ്റർഡേ സൺഡേസിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഇവിടെ വണ്ടി ഇടാനുള്ള സ്ഥലം പോലും നമുക്ക് കിട്ടത്തില്ല. അതുപോലെ തന്നെ ഇപ്പോൾ വേനലവധിക്കാലമായതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം ബാക്കിയുള്ള ദിവസങ്ങളിലും നല്ല തിരക്ക് തന്നെയാണ്. അത് പ്രതീക്ഷിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. അതായത് ടോപ്പ് സ്റ്റേഷനിലേക്കൊക്കെ പോകുന്ന ആൾക്കാരാണ് എങ്കിൽ ടോപ്പ് സ്റ്റേഷനിലൊന്നും ഒരു കാരണവശാലും ഇപ്പം വണ്ടി ഇടാനുള്ള ഒരു സ്ഥലവും ഉണ്ടാകില്ല. അത്രമാത്രം തിരക്കാണ് ടോപ്പ് സ്റ്റേഷനിലൊക്കെ. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയെ പറ്റി പറയുകയാണെങ്കിൽ അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഏപ്രിൽ മാസമായിട്ട് പോലും നല്ല തണുപ്പാണ് മൂന്നാറിൽ ഇപ്പോൾ ഉള്ളത്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് അങ്ങിങ്ങായിട്ട് പച്ച പരവതാനി വിരിച്ചതുപോലുള്ള പുൽ മൈതാനങ്ങൾ നമുക്ക് കാണാം. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആനയോ അതുപോലെ തന്നെ കാട്ടുപോത്തിനെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ നിർഭാഗ്യവശാൽ എന്തായാലും യാതൊരു രീതിയിലുള്ള മൃഗങ്ങളെ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് എക്കോ പോയിന്റിലേക്കാണ്. മൂന്നാറിലെ ടൂറിസ്റ്റ് അട്രാക്ഷൻസിൽ ഏറ്റവും പ്രശസ്തി ആർജിച്ച പ്ലേസാണ് എക്കോ പോയിന്റ്. ഈ എക്കോ പോയിന്റിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് പച്ച പരവതാനി വിരിച്ച പുൽ മൈതാനങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഇപ്പോൾ നമ്മുടെ ഡ്രൈവർ ചേട്ടനാണ് നമ്മൾ ഈ പശുക്കളെ കാണിച്ചു തന്നത്. ഇത് മാട്ടുപ്പെട്ടി ഫാമിലെ പശുക്കളാണ് ഈ മേഞ്ഞ് നടക്കുന്നത്. അപ്പം മാട്ടുപ്പെട്ടിയിൽ ഒരു ഫാം കൂടിയുണ്ട്. അത് കാണാനായിട്ട് താല്പര്യമുള്ളവർക്ക് ആ ഒരു ഫാം നമുക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നേരെ പോകുന്ന വഴിക്ക് ഒരുപാട് പൈൻ മരങ്ങളും പിന്നെ അതുപോലെ തന്നെ യൂക്കാലിപ്സ് മരങ്ങളും നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ ഫൈനലി നമ്മൾ എക്കോ പോയിന്റിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ എക്കോ പോയിന്റിലെ ഈ ഭാഗം മുതൽ അങ്ങേ സൈഡ് വരെ എക്കോ നല്ല രീതിയിൽ വരുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലത്ത് നിന്ന് നമുക്ക് ആസ്വദിച്ചിട്ട് തിരിച്ചു പോരാനായിട്ട് സാധിക്കും. അതായത് ആളുകൾ കൂടുതലാണ് എന്നുള്ള ആ ഒരു ടെൻഷനൊന്നും വേണ്ട. ഇതുപോലെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് ചെന്ന് നിന്ന് ആസ്വദിക്കാനായിട്ട് കഴിയും. മെയിനായിട്ട് ആളുകൾ ഇറങ്ങുന്ന ഒരു ഏരിയയാണ് ഇത്. ആ ലേക്കിലേക്ക് ഒരുപാട് ഇറങ്ങി പോകാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് കൂടുതൽ ആളുകൾ ഇവിടെ ഇറങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നത്. എല്ലാവരും തന്നെ ബസ്സിൽ നിന്നും ഇറങ്ങി ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുന്ന തിരക്കിലാണ്. മൂന്നാർ വരുന്നവരാരും എക്കോ പോയിന്റ് മിസ് ചെയ്യാൻ ചാൻസ് ഇല്ല. ഇനി മിസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇനി വരുമ്പോൾ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഈ ഭാഗത്ത് അത്യാവശ്യം നല്ല വെയിലുണ്ടെങ്കിലും വിയർക്കില്ല, കാരണം നല്ല തണുത്ത കാറ്റാണ്. ഇവിടെ നമുക്ക് ഓൾമോസ്റ്റ് ട്വൻറ്റി മിനിറ്റ്സ് ആണ് അലൗഡ് ചെയ്തിരിക്കുന്ന ഒരു ടൈം. ആ ഏകദേശം ഇരുപത് മിനിറ്റ് മതിയാകും നമുക്ക് ഇവിടെയുള്ള കാഴ്ചകൾ കണ്ട് തിരിച്ച് കയറാനായിട്ട്. പിന്നെ ഒരുപാട് ഫോട്ടോസും വീഡിയോസും എടുക്ക എടുക്കുന്ന, അതായത് റീൽസൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് പേരെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലുള്ള നല്ല ഒരു പ്ലേസാണ് നമ്മുടെ ഈ എക്കോ പോയിൻറ്റ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഒരു കാരണവശാലും നമ്മുടെ എക്കോ പോയിന്റിലുള്ള വിസിറ്റ് മിസ് ചെയ്യരുത്. പിന്നെ വെള്ളത്തിൽ ഇറങ്ങിയാൽ അറിയാൻ പറ്റും, വെള്ളത്തിൽ ഒരുപാട് നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കില്ല. കാരണം എത്രമാത്രം താഴ്ചയുണ്ട് എന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷേ വെള്ളത്തിന് നല്ല തണുപ്പാണ്. വെള്ളത്തിലൊന്ന് തൊട്ട് നോക്കിയാൽ അല്ലെങ്കിൽ കാല് നനച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, നല്ല തണുപ്പാണ് വെള്ളത്തിന്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ കാലാവസ്ഥയും. വീണ്ടും നമ്മൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം മതിയാക്കി ബസ്സിൽ കയറി വീണ്ടും നമ്മൾ തിരിച്ച് എത്തിയിരിക്കുന്നത് കുണ്ടറ ഡാമിലേക്കാണ്. ഈ കുണ്ടറ ഡാമിൽ ചെല്ലുമ്പോൾ തന്നെ അവിടെ പാർക്കിംഗ് ഫെസിലിറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അതുപോലുള്ള പാർക്കിങ്ങിൽ ഇട്ട് കഴിയുമ്പോൾ ഇതുപോലുള്ള കുരങ്ങന്മാരുടെ ശല്യം നല്ലതുപോലെ ഉണ്ടാകും. പാർക്കിങ്ങിന് ഇവിടെ ഫീസ് ഈടാക്കുന്നതാണ്. ടു വീലർ ത്രീ വീലർ പത്ത് രൂപയും അതുപോലെ ഫോർ വീലർ ഇരുപത് രൂപയും മിനി ബസ്സിന് നാൽപ്പതും വലിയ ബസ്സിന് അൻപതും വീതമാണ് ഫീസ് ഈടാക്കുന്നത്. വഴിയോര കച്ചവടക്കാരെയും നമുക്കിവിടെ ഒരുപാട് കാണാനായിട്ട് കഴിയും. പിന്നെ അതുപോലെ തന്നെ കുരങ്ങൻ്റെ നല്ല രീതിയിൽ തന്നെ ശല്യമുണ്ട്. നമ്മൾ ഇപ്പോൾ കുണ്ടല ഡാമിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റിസർവോയറിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് ഷട്ടറുകൾ ഉയർത്തി വെച്ചിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതായത് ജലസേചനത്തിനും അതുപോലെ തന്നെ കൃഷി ആവശ്യങ്ങൾക്കും വേണ്ടിയായിട്ടാണ് ഈ വെള്ളം യൂസ് ചെയ്യുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ചകളും നല്ല ഭംഗി തന്നെയാണ്. നമ്മൾ നേരെ ഈ ഇതിലൂടെ പോയി കഴിഞ്ഞാൽ നേരെ അക്കരക്കരയിലെത്തുമ്പോൾ ഇവിടെ ഒരു പ്രൈവറ്റ് ബോട്ടിങ്ങിനുള്ള സ്ഥലം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആ പാർക്കും പ്രൈവറ്റ് തന്നെയാണ്. അവിടെ കയറുന്നതിനും ഫീസ് ഈടാക്കുന്നുണ്ട്.
ഒരു പ്രൈവറ്റ് ബോട്ടിംഗ് ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഏകദേശം അറുന്നൂറ് രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. ആരോ വളർത്തുന്ന ഒരു നായയെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. വളരെയധികം സ്നേഹമുള്ള ഒരു പട്ടിക്കുട്ടിയായിരുന്നു അത്. ഇതാണ് ഞാൻ ആ പറഞ്ഞ പാർക്ക്. അതിന് തൊട്ട് മുന്നിലായിട്ട് ക്യാരറ്റൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് വെച്ചിരിക്കുന്നത് കാണാനായിട്ട് കഴിയും. ഇവിടെ അകത്ത് കയറുന്നതിന് പത്ത് രൂപയും അതുപോലെ തന്നെ ബോട്ടിങ്ങിന് നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, ആയിരം ഇങ്ങനെയാണ് റേറ്റ് ഈടാക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് മടങ്ങുകയാണ്. മടങ്ങുക എന്ന് വെച്ചാൽ നമ്മൾ നേരെ വട്ടവടയിലേക്കാണ് ഇനി അടുത്ത യാത്ര. മൂന്നാറിനെ പറ്റി വിവരിക്കാതെ തന്നെ എല്ലാവർക്കും അറിയാം. മൂന്നാറിൽ നിന്ന് എങ്ങോട്ട് പോയാലും തേയിലത്തോട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. മൂന്നാറിലേക്ക് ആളുകളെ ആകർഷിക്കുന്ന ഇവിടുത്തെ ക്ലൈമറ്റും പ്രകൃതി ഭംഗിയുമാണ്. മൂന്നാർ ശരിക്കും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. അത്രമാത്രം കാഴ്ചകളുണ്ട് മൂന്നാറിൽ. മൂന്നാറിൻ്റെ പ്രാന്തപ്രദേശങ്ങളായ മറയൂർ, കാന്തല്ലൂർ, കോവിലൂർ ഇങ്ങനെ നീണ്ട ഒരു നിര തന്നെയുണ്ട് ആസ്വദിക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത് ഔട്ടർ ബോർഡറായ കോവിലൂരിലേക്കാണ്. അതായത് തമിഴ്നാട് ബോർഡറാണ് കോവിലൂർ എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അങ്ങോട്ടാണ് നമ്മൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഇടുക്കി ജില്ല കംപ്ലീറ്റ്. ഇടുക്കി ജില്ലയിൽ തന്നെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ഈ മൂന്നാർ. നമ്മൾ കേരളം വിടുകയാണ്. കേരളത്തിൻ്റെ ബോർഡറാണ് ഈ കാണുന്നത്. ഇവിടെ ഇവിടെ നിന്ന് തമിഴ്നാട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഇത് നേരെ കാണുന്ന ഈ കാണുന്ന വഴി, അതായത് ഇപ്പോൾ ആ കാറ് കിടന്ന ആ ഒരു വഴി നേരെ പോകുന്നത് കൊടൈക്കനാലിലേക്കാണ്. ആ പഴയ വഴിയാണ്, അതിപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വട്ടവടയുടെ ബോർഡറിലേക്ക് കയറി. ഇപ്പോൾ നമ്മൾ കാട്ടിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാട്ടിലൂടെ ചില സമയങ്ങളിൽ നേരെ നമ്മൾ സൈഡിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കാട്ടുമൃഗങ്ങളെയൊക്കെ കാണാനായിട്ട് സാധിക്കും. ഈ പുൽമേടുകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് മൃഗങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ മെയിനായിട്ട് ആനകളും അതുപോലെ തന്നെ കാട്ടുപോത്തുകളുമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. വളരെയധികം സൂക്ഷിച്ച് മാത്രം നോക്കുക, എങ്കിൽ മാത്രമേ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. തൊട്ടടുത്തൂടെയൊക്കെ വന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇപ്പോൾ നിർഭാഗ്യവശാൽ നമ്മൾ ഈ പോകുന്ന ടൈമിൽ അവിടെ ഒരു മൃഗങ്ങളെ നമ്മൾ കണ്ടില്ല. പക്ഷേ ഇവിടുത്തെ പ്രകൃതി ഭംഗി ഒരു കാരണവശാലും നമ്മളെ ഫെഡപ്പ് ആക്കുന്നതല്ല. കാട്ടിലൂടെയുള്ള യാത്ര ഇഷ്ടപ്പെടാത്തവരായിട്ട് വളരെ ചുരുക്കം പേര് മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ വട്ടവടയിലേക്ക് വരുന്ന വഴി അത്രയും അത്രമാത്രം അതിമനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്നതാണ്. നമ്മൾ കോവില്ലൂരിലേക്കാണ് എത്തിയിരിക്കുന്നത്, അതായത് നമ്മുടെ വട്ടവടയിലേക്ക്. വട്ടവടയിൽ എത്തിയതിനു ശേഷം നമുക്ക് ഒന്നുകിൽ ജീപ്പ് അല്ലെങ്കിൽ ഓട്ടോ, ഈ രണ്ട് വാഹനങ്ങളിൽ ഏതെങ്കിലും നമ്മളൊന്ന് സെലക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ജീപ്പിനോ അല്ലെങ്കിൽ ഹൈറ്റ് കൂടിയ വണ്ടിയൊക്കെയാണ് വരുന്നതെങ്കിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. കാരണം ഓഫ് റോഡിംഗ് ആണ് ഇനി മെയിനായിട്ട് ഇവിടെ നമ്മൾ പോകുന്നത്. നമ്മളൊരു ജീപ്പ് റെൻറ്റിനെടുത്തു. ഇരുന്നൂറ്റി അൻപത് രൂപ പെർ ഹെഡിന് വെച്ചാണ് ഇവർ ഈടാക്കുന്നത്. ഈ കാണുന്ന എല്ലാം കൃഷിപ്പാടങ്ങളാണ്. അതായത് നമ്മുടെ നായാട്ട് എന്ന് പറയുന്ന ഒരു മൂവി സീ ലാസ്റ്റ് സീനിൽ, അതായത് അവരൊക്കെ ഒളിച്ചിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് ഈ കാണുന്ന ഭാഗത്താണ്. അത് ആ ഷൂട്ട് നടന്ന ലൊക്കേഷനാണ് ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം. ഇവിടുത്തെ മെയിൻ കൃഷി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്, ക്യാബേജ് അങ്ങനെയുള്ള സാധനങ്ങളാണ് എല്ലാം. ഇവിടുന്ന് നമുക്ക് ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഈ പച്ചക്കറികളും അതുപോലെ തന്നെ പഴങ്ങളും നമുക്ക് ഇവിടുന്ന് മേടിക്കാനും കഴിക്കാനും ആയിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരു ഫാം വിസിറ്റ് നമ്മൾ നടത്തുന്നുണ്ട്. അത് സ്ട്രോബെറിയുടെ ഫാം വിസിറ്റാണ് നമ്മൾ നടത്തുന്നത്. പച്ചക്കറികൾ ഏകദേശം തീർന്ന സമയമാണ് ഇത്. അതായത് നിലം എല്ലാം ഒരുക്കി ഇട്ടിരിക്കുന്നതാണ് അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് നിലങ്ങളെല്ലാം ഫ്രഷായിട്ട്, അതായത് കൃഷി തുടങ്ങുവാനുള്ള ആ ഒരു സ്റ്റേജിലാണ് കിടക്കുന്നത്. നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അങ്ങിങ്ങായിട്ട് സ്ട്രോബെറി ഫാമുകൾ മാത്രമാണ് നമുക്ക് കൂടുതലായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്ട്രോബെറി ഫാമിലേക്ക് നമ്മൾ പോകുന്നത്. ഈ പോകുന്ന വഴിക്കൊക്കെയും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇവർ ഫോട്ടോ പോയിന്റിലും വ്യൂ പോയിന്റിലും നിർത്തി നമുക്ക് തരുന്നതാണ്. ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കാനുള്ള ഫെസിലിറ്റീസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇവിടുന്ന് നേരെ നമ്മൾ മുകളിലേക്ക്, വട്ടവട ഏറ്റവും മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഈ സ്ട്രോബെറി ഫാമിലേക്കാണ്.
ഇത് സ്ട്രോബെറി ഫാമാണ്. ഏകദേശം നാല് ഏക്കറോളം ഉണ്ട് ഈ സ്ട്രോബെറി ഫാം. ഇവിടെ നമുക്ക് സ്ട്രോബെറി കാണുന്നതിന് പൈസ കൊടുക്കണ്ട, ഇവിടുന്ന് വാങ്ങിച്ചാൽ മാത്രം അതിന് പൈസ കൊടുത്താൽ മതി. വട്ടവടയിലെ ഏറ്റവും സ്പെഷ്യൽ സാധനമാണ് നമ്മുടെ സ്ട്രോബെറി.
ഇതുപോലുള്ള നൂറുകണക്കിന് ഫാമുകളിൽ ഒന്നിൽ മാത്രമാണ് നമ്മൾ വിസിറ്റ് ചെയ്തത്. ഇതുപോലുള്ള പല ഫാമുകളിലും വിസിറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ട്. നല്ല ഫ്രഷായിട്ട് സ്ട്രോബെറീസ് ഇങ്ങനെ കാച്ചു കിടക്കുന്നു. അതിന് ഇടയ്ക്കിടയ്ക്ക് പഴുത്ത് കിടക്കുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതിനകത്ത് വിളവെടുത്തതിന് ശേഷം കിടക്കുന്നതാണ് പച്ച. ഇതുപോലെ ഫ്രഷായിട്ട് പറിച്ച് അതുപോലെ ഓൺ the സ്പോട്ടിൽ നമുക്ക് പറിച്ച് വെച്ചിരിക്കുന്ന നമുക്ക് അവർ തന്നെ പാക്ക് ചെയ്ത് തരുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതായത് ഫ്രഷായിട്ടുള്ള സ്ട്രോബെറീസാണ് ഇവിടുന്ന് കിട്ടുന്നത്. നമ്മുടെ നാട്ടിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്കും ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ പഴക്കം പഴക്കം എത്തി അതിനകത്ത് പോയിസണും അടിച്ച് ചീത്തയാകാത്ത രീതിയിലൊക്കെയാണ് നമുക്ക് എത്തിച്ച് എത്തിക്കിട്ടുന്നത്. പക്ഷേ ഇവിടെ നിന്ന് കിട്ടുന്നത് വളരെ ഫ്രഷാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമുണ്ട്. ഇവിടെ ഈ കാണുന്ന കംപ്ലീറ്റ് സ്ട്രോബെറിയാണ്. എല്ലാം കായ്ച്ചു കിടക്കുന്നുണ്ട്, പക്ഷേ പഴുത്തിട്ടില്ല. പഴുത്തതെല്ലാം ഓൾറെഡി അവർ വിളവെടുത്ത് കഴിഞ്ഞു. അതിൽ നിന്നാണ് ഇപ്പോൾ നമുക്ക് പാക്കറ്റ് പാക്കറ്റിലാക്കി നമുക്ക് തരുന്നത്. അങ്ങിങ്ങായിട്ട് പഴുത്ത് കിടക്കുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. ഇന്ന് നാളെയും നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് പഴുക്കുന്നതിനായിട്ടുള്ളതാണ് ഈ കിടക്കുന്നത് എല്ലാം. എനിക്ക് വളരെ അത്ഭുതം തോന്നിയൊരു കാര്യം, വളരെ ഫ്രഷായിട്ട്, ഇത്രയും ഫ്രഷായിട്ട് സ്ട്രോബെറി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിൽ വന്ന് ഫ്രഷായിട്ട് പറിച്ചു കഴിക്കുന്നത് ആദ്യമായിട്ടാണ്.
ഒരെണ്ണം നമ്മൾ പൊട്ടിച്ചെടുക്കുകയാണ്. നല്ല ഫ്രഷ് സാധനം.
ഇതുപോലെ പറിച്ച് കൂട്ടിയിട്ടിരിക്കുന്നതിനകത്ത് നിന്ന് ഇങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഇങ്ങനെ പാക്കറ്റുകളാക്കി കൊടുക്കുന്നത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. എന്ത് വലിപ്പമാണെന്നറിയാവോ? നമ്മുടെ നാട്ടിൽ വരുന്നത് ചീഞ്ഞ് ഉണങ്ങി, അതായത് ചുരുണ്ടുകൂടി അങ്ങനെയൊന്നുമല്ല. നല്ല വലിപ്പത്തിലുള്ള നല്ല അടിപൊളി ഫ്രഷായിട്ടുള്ള സ്ട്രോബെറീസാണ് ഇവിടെ ലഭ്യമാവുന്നത്. അടുത്ത് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് വാട്ടർഫോൾസിലേക്കാണ്. ഇതൊരു പ്രൈവറ്റ് വാട്ടർഫോളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് ഇവിടെ അലൗഡ് ചെയ്തിരിക്കുന്ന ഒരു ടൈമിംഗ്. പിന്നെ ഇവിടെ നിന്നും തൊട്ട് താഴത്തേക്ക്, അതായത് വട്ടവടയിലെ കാഴ്ചകൾ കാണാനുള്ള ഒരു സൗകര്യം ഒരുക്കി തന്നിട്ടുണ്ട്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രൈവറ്റ് ഫാമാണ് അല്ലെങ്കിൽ പ്രൈവറ്റ് ഏരിയ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരിങ്ങനെ, അതായത് ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ചായക്കടയും അതുപോലെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും ഡ്രസ്സ് മാറാനുള്ള ഒരു ഏരിയയും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുന്നവർക്ക് വന്ന് ഫ്രഷായിട്ട് പോകാനുള്ള ആ ഒരു അറേഞ്ച്മെൻറ്റ്സും പിന്നെ കോഫി, സ്നാക്സ്, ചായ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കഴിക്കാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സും ഇവിടെ ചെയ്തിട്ടുണ്ട്. വട്ടവട വാട്ടർഫോൾസ് അല്ലെങ്കിൽ ഒറ്റമരം വാട്ടർഫോൾസ് എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. അതായത് വട്ടവടയിൽ നിന്ന് പഴന്തോട്ടം പോകുന്ന വഴിക്കാണ് നമ്മുടെ ഈ വാട്ടർഫോൾസ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയും ഒരുപാട് ആളുകൾ വന്ന് കാണുന്നതും അതുപോലെ തന്നെ കുളിച്ച് കയറുന്നതൊക്കെയാണ്. പക്ഷേ കുളിച്ച് കയറുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. ഇത് വളരെയധികം ഉയരത്തിൽ നിന്ന് വരുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ഡേഞ്ചറാണ്. ഇപ്പോൾ മഴ കുറവായതുകൊണ്ട് തന്നെ വെള്ളവും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സേഫായിട്ട് നിൽക്കാനായിട്ട് സാധിക്കും. പക്ഷേ വെള്ളം കൂടുന്നതിനനുസരിച്ച് ഈ മുകളിൽ നിന്ന് വീഴുന്ന വെള്ളത്തിന് ഫോഴ്സ് കൂടും. അതുകൊണ്ട് തന്നെ വളരെയധികം ഡേഞ്ചർ ആകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ സൂക്ഷിച്ചു മാത്രം വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവിടെ നിന്നും നമുക്ക് വട്ടവട ഫുള്ളായിട്ട് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ കൃഷിസ്ഥലങ്ങളാണ് മെയിനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വട്ടവട ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു സ്വർഗ്ഗഭൂമി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിൻ്റെ ഒരു മെയിൻ കാരണം ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വട്ടവട എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഭൂമിയിലെ ഒരു സ്വർഗം എന്ന് വേണമെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഈ കൊച്ചു വട്ടവട എന്ന് പറയുന്ന ഈ ചെറിയ ഗ്രാമത്തിന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. നമ്മുടെ കൂടെ കൂടിയതാണ് ഈ പൂച്ചക്കുട്ടി. പിന്നെ ഇവിടെയും ഫാം വിസിറ്റിനുള്ള ഫെസിലിറ്റീസ് എല്ലാം തന്നെ ഉണ്ട്. ഈ കാണുന്ന സ്ഥലങ്ങളും ഫാം അതുപോലെ തന്നെ ഒരു ഗാർഡൻ എല്ലാം കൂടെ കൂടി സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മൾ ഇവിടുത്തെ യാത്രകൾ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് മടങ്ങുകയാണ്. വട്ടവടയിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. തിരിച്ച് നമ്മൾ മൂന്നാറിലേക്ക് മടങ്ങുകയാണ്. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.